ഹായ് മച്ചാന്മാരെ, എല്ലാവർക്കും M four Tech-ലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ ഐറ്റം എന്താണ്? വെള്ള താമരപ്പൂക്കളാണ്. ഈ താമരപ്പൂക്കളൊക്കെ എങ്ങനെ നമ്മുടെ കയ്യിൽ വന്നതെന്ന് അറിയണോ? ഞാൻ കാട്ടിത്തരാം. അപ്പോൾ ഇത്രയും താമരപ്പൂക്കൾ നമുക്ക് പോരാ, അപ്പോൾ കുറേ താമരപ്പൂ വേണം. ഇത് വെച്ചിട്ട് നമ്മളൊന്ന് paper ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ തമ്മിൽ കണ്ടപ്പോൾ തന്നെ കുറേ ഐഡിയ കിട്ടിയിട്ടുണ്ടാവില്ലേ? അപ്പോൾ നമ്മളിനി അധികം പറഞ്ഞു നീട്ടുന്നില്ല. അപ്പോൾ നമുക്ക് കുറേ താമരപ്പൂക്കൾ പറിക്കണം. അപ്പോൾ ഒന്നേ അങ്ങോട്ട് തുടങ്ങി കാണാല്ലേ, നേരെ വിട്ടാലേ നമ്മുടെ വർക്ക്ഷോപ്പിലേക്ക്. അങ്ങനെ ഇനി നമ്മളെ താമരപ്പൂ ഹണ്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ താമരപ്പൂ എടുക്കാനായിട്ട് നമ്മൾ അങ്ങോട്ട് അറ്റത്തേക്ക് പോവാണ്. അപ്പൊ മക്കളെ ഇനി ഇതേ പൂ എടുക്കാൻ പോവാണ്. നമ്മള് അവിടെ ചെന്നിട്ട് കാണിച്ചു തരാട്ടാ താമരപ്പൂ വിരിഞ്ഞിക്കണത്. പ്രവീണേ, ഇതിക്കൂടെ തുഴയിലെ സിമ്പിള് പരിപാടിയല്ലേട്ടാ.
ആ അവശതയാ,
എന്റെ കിളിയൊക്കെ പോയി.
നല്ല കാര്യം.
പക്ഷെ ഇതിനുള്ളിൽ കൂടെ കുറച്ച് പോയാലേ നമുക്ക് നല്ല താമരപ്പൂ കിട്ടുള്ളൂ കേട്ടാ. നമ്മളിപ്പോ ഈ പോകുമ്പോ ഈ കാണുന്നൊക്കെ താമരപ്പൂവിന്റെ ചെടിയാട്ടാ. അതേ കണ്ടാ മക്കളെ, അങ്ങനെ ദേ പൂവുള്ള സ്ഥലത്തേക്ക് എത്തി നമ്മള്. ഇതേനാ കണ്ട, ഇതാണ് മക്കളെ താമരപ്പൂവ്. തണ്ട് ചേർത്ത് മുറിക്കാൻ പറ്റുന്നോട്ടെ. ഓ ഇതേ കണ്ട, ഇതാണ് നമ്മൾ പറഞ്ഞ താമരപ്പൂവ്. ഇത് ഇവിടെ ഉണ്ട് ട്ടോ, ഇനിയുണ്ട്. എൻ്റെ പൊന്നു, ഒരു രക്ഷയില്ലാത്ത മണം. ഓ മക്കളെ, ഇതിന്റെ മണം ഒരു രക്ഷയില്ലാന്ന് പറഞ്ഞ രക്ഷയില്ലാട്ടാ. ഇത് വിരിഞ്ഞ് വരുന്ന പൂവേ. നമ്മുടെ നാട്ടിലെ താമരപ്പൂക്കളൊക്കെ സീസണായിട്ടുണ്ടാവുന്നതാട്ടോ. അപ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു ടൈമിൽ നമ്മൾ കറക്റ്റായിട്ട് വന്നത് ഹാർവെസ്റ്റ് ചെയ്താലേ നമുക്ക് ഇതുകൊണ്ട് പല കാര്യങ്ങളും ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നല്ല പൂക്കളാണ് ഇതെല്ലാം. ഇത് വെള്ളത്തിൻ്റെ അടിയിലേക്ക് നല്ല ആഴത്തിൽ പോയിണ്ടാവും കേട്ടോ. അപ്പോൾ മാക്സിമം നമുക്ക് കിട്ടാവുന്ന അവിടെ നിന്ന് നീളത്തിൽ ഞാൻ അരിഞ്ഞ് കാണിച്ചു തരാം. കണ്ടാ, ഇത്ര നീളം വരും ഒരു തണ്ടിന്. ഇത്രയോ നീളത്തിലാണ് ഈ പൂവ് ഇങ്ങനെ വെള്ളത്തിലുണ്ടായി നിൽക്കുന്നത്. നമ്മളിപ്പോൾ താമരപ്പൂക്കൾ പറിക്കുന്നത് ഒരു ചാലിന്നാട്ടോ. മുമ്പൊക്കെ ഇവിടെ ചോന്ന താമരയും ഇതുപോലെ ഉണ്ടായിട്ട് കണ്ടിട്ടുണ്ട് കേട്ടോ. ഇതേ താമരക്കുളത്തിൽ നിന്ന് പ്രവീൺ മച്ചാനെ കടിച്ച അട്ടയുണ്ടത്. എടാ അങ്ങനെ പിടിപ്പിക്കില്ല, തന്നെ വിട്ടോക്കോളും ചോര പിടിച്ച് കഴിയുമ്പോ.
വിട്ട തന്നെ.
പാവം പ്രവി വെള്ളത്തിലിറങ്ങി നട്ട കടിച്ചു. അങ്ങനെ നമ്മുടെ താമരപ്പൂവിൻ്റെ പാടത്ത് ഒരുപാട് താമരപ്പൂക്കളുള്ളത് മൊത്തം നമ്മൾ പറിച്ചെടുക്കുകയാണ്. അവരാ വെയിലത്തങ്ങനെ ഉണ്ടായി നിൽക്കുന്നതാണ് നല്ല ഭംഗിയാട്ടോ. അപ്പോൾ ഇതിൻ്റെ വിത്ത് കിടന്ന് അടുത്ത വർഷം ഇതുപോലെ തന്നെ പൂക്കളുണ്ടാവും. നമ്മളിപ്പോൾ ഹാർവെസ്റ്റ് ചെയ്തെടുത്താലും ഇഷ്ടം പോലെ പൂക്കളുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളെല്ലാ പൂവും നമുക്ക് പറ്റാവുന്നിടത്തോളം നമ്മൾ കളക്ട് ചെയ്തെടുക്കുകയാണ്. കണ്ടാ നമ്മുടെ ഈ ഒരു കയാക്കിൽ എന്തോരം നമുക്ക് പറിച്ചിടാൻ പറ്റുമോ, കിട്ടുന്നതെല്ലാം നമ്മളതിലേക്ക് പറിച്ചിടുന്നുണ്ട്. അങ്ങനെ മച്ചാൻ വരെ മണിക്കൂറുകൾ നീണ്ടു നിന്ന പൂ പറിക്കലിന് ശേഷം നമുക്ക് നിറച്ച് താമര പൂക്കളെ കിട്ടിയേക്കാണ്. പ്രവീണേ, കുറെ പോയിട്ടില്ലേ?
ആ ഇഷ്ടംപോലെ കിട്ടിയിട്ടുണ്ട്.
അടിപൊളി. അപ്പൊ നമ്മുടെ എല്ലാ പൂക്കളും കൊണ്ട് ഇനി നമ്മൾ നമ്മുടെ വർക്ക്ഷോപ്പിലേക്ക് പോകാൻ പോവാണ് മച്ചാമാരെ. അപ്പൊ ബാക്കി പണിയൊക്കെ അവിടെ ചെന്നിട്ട് കാണാം. ബൈ. അങ്ങനെ ദേ താമരപ്പാടത്തുനിന്ന് പറിച്ച പൂക്കളെല്ലാം കൊണ്ട് നമ്മൾ കയാക്കിൽ നട്ടുച്ച വെയിലത്ത് ദേ പോവാണ് കേട്ടോ. അപ്പോൾ ഈ പൂക്കളെല്ലാം പിന്നെ നമ്മുടെ വർക്ക്ഷോപ്പിലേക്ക് എത്തിച്ചിട്ട് വേണം നമ്മുടെ പണികൾ തുടങ്ങാനായിട്ട്.
ആ നമ്മുടെ പൂക്കളുടെ കൂട്ടത്തില് ഒരു ചോന്ന താമരയല്ല, ആമ്പൽപ്പൂവ്. അടിപൊളി. ഇത് ഇതിന്റെ കൂട്ടത്തിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കില്ലേ കാണാൻ. കണ്ടാ വെള്ളയുടെ നടുക്ക് കണ്ടാ. അങ്ങനെ മച്ചാന്മാരെ, നമുക്ക് കിട്ടിയ താമര പൂക്കള് നല്ല ചെളിയിൽ നിന്ന് നമ്മൾ പറിച്ചെടുത്ത താമര പൂക്കളെ ഇനി നമ്മുടെ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ട് നമ്മൾ രൂപം മാറ്റിയെടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ പോയിട്ട് പണി തുടങ്ങുകയാണ്. പോവാന്നാ വാ. അപ്പൊ ഇനി നമ്മുടെ പണികൾ തുടങ്ങുകയാണ്. അപ്പൊ നമ്മുടെ താമരപ്പൂ കുറച്ച് നേരമായിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ട് അപ്പൊ ചെറിയ വാട്ടം വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളിത് ഇതിന്റെ എതളുകളാട്ടോ നോക്കി, നമ്മുടെ പൂവിന്റെ എതളുകൾ നമ്മൾ പറിച്ച് നേരെ നമ്മുടെ പ്രോസസ്സ് ചെയ്യാനുള്ള പാത്രത്തിലേക്ക് നമ്മൾ ഇടുകയാണ്. തണ്ട് പിടിക്കട്ടെ, പിന്നീട് ആവശ്യം വരുന്നുണ്ട്. ഇനി ഇതേ കുറച്ച് നേരം നീണ്ടു നിൽക്കണ പരിപാടിയാട്ടാ. നമ്മളുടെ താമരപ്പൂവിൻ്റെ ഇതളുകൾ നമ്മൾ തണ്ടിയിൽ നിന്ന് ഇങ്ങനെ വേർതിരിച്ച് വേർതിരിച്ച് നമ്മളുടെ ഈ ഒരു അക്വേറിയത്തിലേക്ക് ഇടാണ്. അപ്പോൾ നമ്മൾ മുമ്പ് മീൻ വളർത്തിയായിരുന്ന അക്വേറിയമാണ്, മീനൊക്കെ ചത്തുപോയപ്പോൾ നമ്മൾ കഴുകിയെടുത്ത് വെച്ചാണ്. അതുകൊണ്ട് ദേ ഇപ്പം ഇങ്ങനെ ഉപകാരം വന്നു. അപ്പോൾ നമ്മളുടെ പൂക്കൾ ഓരോന്നോരോന്നായിട്ട് ഇതളുകൾ ഇതളുകൾ തിരിച്ച് നമ്മളിടാണ്. കാരണം കട്ടി കൂടി കിടക്കാൻ പാടില്ല. അങ്ങനെ ഇട്ടിട്ട് വരുമ്പോൾ പൂ ഇങ്ങനെ അമർന്ന് പോകുന്നത് കാണാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് ഇതൊന്നും അറിയാത്ത കുറേ പൂക്കളുണ്ട്. അപ്പോൾ നമ്മളെല്ലാ പൂവും ദേ പറിച്ചെടുത്തു. അങ്ങനെ നമ്മുടെ താമരപ്പൂവിൻ്റെ ഇതളുകൾ ദേ നമ്മൾ നല്ല രീതിക്ക് അടർത്തിയെടുത്ത് നമ്മളുടെ പ്രോസസ്സ് ചെയ്യാനുള്ള പാത്രം, നമ്മുടെ അക്വേറിയമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്, ഒരു ചില്ലക്വേറിയം. അപ്പോൾ ഇതിലാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. ഇതിൻ്റെ കൂടെ നമുക്ക് ബൈ പ്രൊഡക്റ്റ് ആയിട്ട് വന്ന നമ്മളുടെ തണ്ട്, പൂവെന്ന് പറയുമ്പോൾ തണ്ട് കൂടി ഉണ്ടാവുമല്ലോ. അപ്പോൾ തണ്ടിൻ്റെ ഫുൾ പോർഷൻ നമ്മൾ എടുക്കുന്നില്ല, നമ്മൾ ഈ കാണുന്നതിൻ്റെ ഏകദേശം ഈ ഒരു പോർഷൻ തുടങ്ങി എടുക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ അവിടെ വെച്ച് അത് കട്ട് ചെയ്തെടുക്കുകയാണേ. അങ്ങനെ ദേ നമ്മളുടെ തണ്ട് നമ്മൾ കട്ട് ചെയ്ത് കളയാണ്. പൂവിനേക്കാളും കുറച്ചുകൂടി ഫൈബറൊക്കെ ഇതിൽ കൂടുതലുണ്ടാവേ. അപ്പോൾ നമ്മുടെ താമരപ്പൂവിൻ്റെ തണ്ട് നമ്മളിത് ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് ഈ പാത്രത്തിലേക്ക് ഇടുകയാണേ. നമ്മൾ ഈ തണ്ടുകൾ ഇങ്ങനെ അരിഞ്ഞെടുക്കുന്നുണ്ടെങ്കിലും നമ്മുടെ പേപ്പർ മേക്കിങ്ങിന് ചിലപ്പോൾ ഇത് ആവശ്യം വരില്ല. ഫൈബറിൻ്റെ കുറവുണ്ടെങ്കിൽ മാത്രമേ നമ്മളിത് ആഡ് ചെയ്ത് കൊടുക്കുള്ളൂ. അങ്ങനെ നമ്മുടെ താമരപ്പൂവിൻ്റെ ഇതളുകളും അതുപോലെ തണ്ടും നമ്മളിത് ഈ പാത്രത്തിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ കെമിക്കൽ പ്രൊസീജിയേഴ്സ് തുടങ്ങാൻ നേരായി. ഇനി നമുക്കിതിനെ ഡീകമ്പോസ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മുടെ കാസ്റ്റിക് സോഡയാണ്. അപ്പോൾ കാസ്റ്റിക് സോഡ എടുത്ത് നമുക്ക് വേണ്ട അളവിന് നമ്മൾ നേരെ നമ്മുടെ താമര പൂവിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ ഇത് വേണ്ട അളവിനുള്ള കാസ്റ്റിക് സോഡ നമ്മൾ പൂവിലും അതുപോലെ തന്നെ നമ്മൾ തണ്ട് മുറിച്ച് വെച്ച് എണക്കണയിലും ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ തണ്ട് നമുക്ക് ആവശ്യം വരുമോ എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പില്ല. ഇനി ഇതിലേക്ക് നമ്മളിത് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഈ ഒരു വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ അവിടെ കെമിക്കൽ റിയാക്ഷൻസ് സ്റ്റാർട്ട് ചെയ്യും. ഇവിടുത്തെ ഒരു എക്സോതെർമിക് റിയാക്ഷൻ ആണ്, നല്ല രീതിക്ക് ഹീറ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ കെമിക്കൽ ഗ്രേഡ് ബീക്കർ അതുപോലെ തന്നെ ഗ്ലാസിൻ്റെ ഈ ഒരു പാത്രമൊക്കെ എടുക്കാൻ കാരണം അതാണ്, ഭയങ്കര ചൂടുണ്ടാവും കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതിലുള്ള ഓർഗാനിക് മാറ്റേഴ്സൊക്കെ ഡീകമ്പോസ് ചെയ്യപ്പെടും. ഇതിലുള്ള സെല്ലുലോസ്, ലിഗ്നിൻ പോലുള്ള ഓർഗാനിക് കോമ്പൗണ്ട്സിനൊക്കെ സിമ്പിൾ സബ്സ്റ്റൻസ് ആക്കി മാറ്റുകയും ചെയ്യും. അങ്ങനെ ദേ നമ്മുടെ കെമിക്കൽ റിയാക്ഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വെള്ള കളറായിരുന്ന താമരപ്പൂവിന്റെ ഇതളുകളൊക്കെ ഇപ്പോൾ ദേ നോക്കിക്കഴിഞ്ഞാൽ ഒരു മഞ്ഞ കളറിലേക്ക് വന്നിട്ടുണ്ട്. ഏകദേശം ഈ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ആക്കാനായിട്ട് നമ്മളൊരു പന്ത്രണ്ട് മണിക്കൂർ സമയം ഇതിന് കൊടുക്കണം. അത് കഴിഞ്ഞിട്ടാണ് ഇനി ബാക്കി നമ്മളുടെ പ്രൊസീജിയറുകൾ വരുന്നത്. അപ്പോൾ അത്ര നേരം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
അങ്ങനെ ഡീകമ്പോസിഷൻ വെച്ച താമരപ്പൂവിൻ്റെ ഇതളുകൾ ഏകദേശം നാൽപ്പത്തെട്ട് മണിക്കൂർ നമ്മൾ വെച്ചു കറക്റ്റ് ഒരു റിസൾട്ട് കിട്ടാൻ. ഏകദേശം ദേ കാണുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ദേ ഇതാണ് ഇപ്പോൾ ഇതിൻ്റെ അവസ്ഥ. നമുക്കറിയാം ഇതിപ്പോൾ ഒരു സ്ട്രോങ് ബേസിക് നേച്ചർ ആയിരിക്കും എന്നുള്ളത്. പക്ഷെ നമുക്കത് പി എച്ച് paper വെച്ചിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അയ്യോ, മൊത്തത്തിൽ ചെക്ക് ചെയ്തു തോന്നുന്നു. അങ്ങനെ നമ്മുടെ പി എച്ച് paper വെച്ച് നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ദേ നമ്പർ ഫോർട്ടീൻ, അതായത് സ്ട്രോങ് ആയിട്ടുള്ളൊരു ബേസ് ആണ്. അപ്പോൾ ഇത് ഭയങ്കര ബേസിക് നേച്ചർ ആയിട്ട് നിൽക്കുന്ന നമ്മുടെ ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ന്യൂട്രൽ ആക്കണം. അതിനുവേണ്ടി നമ്മൾ ആസിഡ് ആണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ എടുക്കുന്ന ആസിഡ് ആണ് hydrochloric acid, H C L. അപ്പോൾ നമ്മൾ ഈ സംഭവം ഒന്ന് ഡൈല്യൂട്ട് ചെയ്യണേ. അപ്പോൾ നമ്മളിതേ സ്ട്രോങ് ആസിഡുകളൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മളുടെ സേഫ്റ്റി നോക്കുക, ഗ്ലൗസ് എന്തായാലും ധരിച്ചിരിക്കുക. അപ്പോൾ ഇതിൻ്റെ പി എച്ച് നോക്കുമ്പോൾ അതേ കണ്ട സ്ട്രോങ് ആസിഡാണ്. ഇതിനെ നമുക്കൊന്ന് ഡൈല്യൂട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ വെള്ളം എടുത്ത് അതിലേക്ക് ആസിഡ് ഒഴിച്ച് കൊടുക്കുകയാണ് ഡൈല്യൂട്ട് ചെയ്യാനായിട്ട്. അങ്ങനെ ഡൈല്യൂട്ട് ചെയ്തെടുത്ത നമ്മുടെ ആസിഡിനെ ഇനി നമ്മളുടെ താമരപ്പൂവിൻ്റെ ഇതൾ നമ്മൾ ഡീകമ്പോസ് ചെയ്യാൻ വെച്ചതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതായത് ന്യൂട്രലൈസേഷൻ എന്ന് പറയുന്ന ഒരു സംഭവത്തിന് വേണ്ടിയിട്ട് നമുക്ക് പി എച്ച് നോർമലാക്കാനാണ്. കണ്ടു, ഇപ്പോൾ പി എച്ച് ഒരു സെവൻ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ തണ്ട് അരിഞ്ഞത് വെച്ചതും ഇതേപോലെ തന്നെ നമുക്കൊന്ന് ന്യൂട്രലൈസ് ചെയ്തെടുക്കാം. തണ്ടിൻ്റെ കേസ് ഞാൻ പറഞ്ഞ പോലെ തന്നെ തണ്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ എടുക്കുകയുള്ളൂ. പരമാവധി ഇതിൻ്റെ എതൾ വെച്ച് തന്നെ നമ്മൾ ചെയ്യാനായിട്ട് നോക്കുകയാണ്. അങ്ങനെ ദേ എതളുകൾ നമ്മൾ ഒരു അരിപ്പക്കൊട്ടയിലേക്ക് എടുത്തിട്ട് അതിലുള്ള വെള്ളം മൊത്തം വാറ്റി ദേ കണ്ടോ ഇപ്പോൾ ഒരു ചണ്ടി പരുവത്തിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നോക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് നമുക്കറിയാൻ പറ്റും ആ ഒരു ഡീകമ്പോസിഷൻ പ്രോസസ്സൊക്കെ കറക്റ്റ് നടന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലുള്ള ആ ഒരു കറ പോലെ നിൽക്കുന്ന വെള്ളം നമ്മൾ കളയണം കേട്ടോ. ഇതൊക്കെ കളഞ്ഞ് ക്ലീൻ ആക്കി എടുക്കണം നമുക്ക്. അപ്പോൾ ദേ ഇനി വാഷിംഗ് ആണ്. ഇത് വലിയൊരു ലെങ്തി പ്രൊസീജിയർ ആട്ടോ. അപ്പോൾ എല്ലാം ഞാൻ കാണിക്കുന്നില്ല. ഒരു പത്ത് റൗണ്ട് നമ്മൾ കറക്റ്റ് കഴുകിയെടുത്താലേ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ടോണിലേക്ക് നമ്മളുടെ ഈ ഒരു മിക്സ് എത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പത്ത് റൗണ്ടെങ്കിലും മിനിമം കഴുകിയെടുക്കണം. ഇനി നമ്മുടെ താമരപ്പൂവ് ദേ നമ്മൾ പ്രോസസ്സ് ചെയ്തത് അരച്ചെടുക്കാനുള്ള നേരായിക്കാണ്. അപ്പോൾ നമ്മൾ മിക്സി ജാറിലിട്ട് നമ്മൾ അരക്കുകയാണേ. അപ്പൊ മക്കളെ ഇനി തുടങ്ങാണ് നമ്മുടെ ഫ്രെയിം. നമ്മൾ നേരെ വെള്ളത്തിലേക്ക് വെക്കുകയാണ്. ഇതിന് മുമ്പ് ചെയ്തായിരുന്ന ഈ മെത്തേഡ് അല്ല കേട്ടോ, ഇത് വേറെ മെത്തേഡാണ്. അപ്പം ഇനി ഇതേ നമ്മളുടെ പൾപ്പെടുത്ത് ഒഴിക്കാനുള്ള നേരായിട്ടാണ്. അപ്പം നമ്മുടെ താമരപ്പൂവിൻ്റെ ഇതൾ വെച്ച് മാത്രം നമ്മൾ ഉണ്ടാക്കിയ പൾപ്പ് ദേ നമ്മുടെ ഫ്രെയിമിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഒഴിച്ച പൾപ്പിനെ നമുക്ക് നല്ല രീതിക്ക് എല്ലായിടത്തേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാലേ നമുക്ക് കൃത്യമായിട്ട് കൃത്യം കനത്തിൽ നമ്മുടെ paper എല്ലാ സ്ഥലത്തേക്കായിട്ട് കിട്ടുള്ളൂ. പക്ഷേ എന്താ പറയുക, എപ്പോഴും പാളാറുള്ള പോലെ തന്നെ ആദ്യത്തെ അറ്റംപ്റ്റ് പാളിട്ടോ, തീരെ കനം കുറഞ്ഞു പോയി. അതായത് നമ്മൾ ഒഴിച്ച പൾപ്പിൻ്റെ അളവ് കുറഞ്ഞിട്ടാണെന്ന് തോന്നുന്നു. പിന്നെ കുറച്ചൊക്കെ അടിയിലേക്ക് ലീക്കായി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി പൾപ്പ് നമ്മളിതിലേക്ക് ഇത് കലക്കി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ തവണ എന്തായാലും കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മൾ നല്ല രീതിക്ക് അതിനെ ഒന്ന് ഇളക്കി നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ പൊക്കിയപ്പോൾ ദേ നമുക്ക് ഇത്തവണ നല്ല കട്ടിക്ക് തന്നെ ദേ സാധനം കിട്ടിയിട്ടുണ്ട്. നമുക്ക് എടുത്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും നല്ല കനത്തിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ ദേ കുറച്ച് ഭാഗം പൾപ്പ് നമ്മളിങ്ങനെ പരത്തിക്കൊണ്ടിരിക്കുകയാണ്. എവിടെയെങ്കിലൊക്കെ എഡ്ജിൽ എത്താത്ത സ്ഥലമുണ്ടെങ്കിൽ അങ്ങനെ ദേ പരത്തി പരത്തി ദേ നമ്മളുടെ പേപ്പറിനുള്ള സാധനം റെഡിയായി. ഇനി ഇതെടുത്ത് കൃത്യമായിട്ട് ഉണക്കിയെടുക്കുക എന്നുള്ളൊരു പരിപാടിയുണ്ട്. അപ്പോൾ നമ്മൾ ദേ വെയിലത്ത് കൊണ്ടുവന്ന് വെച്ച് കൊടുക്കുകയാണ് ഒരു ദിവസം മൊത്തം. അങ്ങനെ ദേ ഉണക്കാൻ വെച്ചാൽ നമ്മൾ രണ്ട് ഫ്രെയിമുകളും ഉണങ്ങിക്കഴിഞ്ഞപ്പോൾ നമ്മൾ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ കാണുന്ന അവസ്ഥ. ഇത് നമുക്ക് വിടിപ്പിച്ചെടുക്കാൻ പറ്റുമോ എന്താണെന്നുള്ള കാര്യം നമുക്കറിയില്ല. നമ്മൾ വേറെ മെത്തേഡിലാണ് ചെയ്തിരിക്കുന്നത്. എപ്പോഴും നമ്മൾ വെച്ചിട്ട് അതിലുള്ള നമ്മുടെ ആ ഒരു പേപ്പറിനെ മാറ്റാറാണ്. പക്ഷേ ഇത് നമ്മൾ ഇതേ പാടി ഫ്രെയിമേ പാടി ഉണക്കിയെടുത്തേക്കാണ്. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെ മുറിച്ചിട്ടെടുക്കാൻ നോക്കാം. അപ്പോൾ നമ്മൾ ഇതുമുണ്ടായിരുന്ന ആ ഒരു ചെറിയ നെറ്റേ പാടി മുറിച്ചെടുക്കാൻ കേട്ടോ. ഇതിൻ്റെ ഇടയിലൊക്കെ കയറിയിട്ടുണ്ടാവേ. എന്തായാലും നമ്മളിനി ഇത് യൂസ് ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് അയ്യോ മുറിഞ്ഞു പോയി, കുറച്ച് കീറിപ്പോയിട്ടോ, സാറ്റിൽ പോട്ടെ. ടാസ്ക്കാണല്ലോ, നമുക്ക് ഇപ്പുറത്തൊന്ന് മുറിക്കാം. അപ്പോൾ ദേ മുറിക്കുന്ന സൗണ്ട് ഇഷ്ടപ്പെടുന്ന മച്ചന്മാർക്ക് വേണ്ടിയിട്ട് കുറച്ച് നേരത്തേക്ക് ഞാൻ മിണ്ടാതിരിക്കാട്ടാ കേട്ടോ, നല്ല രസമാണ്. യെസ്, ദേ വരുന്നു മക്കളെ, നമ്മളുണ്ടാക്കിയ paper വേ വിട്ടു പോരണു. നമ്മുടെ ചെറിയ മെഷീന്ന് paper ഇങ്ങനെ വലിച്ചെടുക്കുമ്പോൾ വരുന്ന സൗണ്ടും നല്ല രസമുണ്ടാ. അതിങ്ങനെ നമ്മൾ വലിച്ചെടുത്താലേ അതിൻ്റെ ഫീല് നമുക്ക് കിട്ടുള്ളൂ. അതിങ്ങനെ പതിയെ പതിയെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക രസമാണ്. പക്ഷെ നമ്മൾ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ paper പകുതി അത് മിരിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ താമരപ്പൂവിൻ്റെ ഇതളിന്ന് നമ്മൾ ഉണ്ടാക്കിയെടുത്ത നമ്മളുടെ പൂവ് അല്ല paper ദേ റെഡി ആയിട്ടുണ്ട് മക്കളെ. ദേ ഇതാണ് സാധനം. ഇപ്പൊ ദേ ഇതൊരു ചെറിയ ഷീറ്റാണ്, ഇതിലും വലിയ ഷീറ്റാണ് നമ്മൾ അടുത്ത് ഉണ്ടാക്കാനായിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ട്ടോ നമ്മുടെ താമരപ്പൂവിൻ്റെ ഇതളിന്ന് നമ്മൾ ഉണ്ടാക്കിയെടുത്ത paper മക്കളെ. ദേ paper കേട്ടാ അടിപൊളി. ദേ രണ്ട് സൈഡ് രണ്ട് ആ ഒരു ടെക്സ്ചറിലാണ് ഇരിക്കുന്നത് കേട്ടോ. ഇതിവിടെ ഇത്തിരി റഫാണ്, ഇവിടെ എനിക്ക് തോന്നുന്നു അതുപോലെ തന്നെ റഫ് തന്നെയാണ്. ഭയങ്കര സോഫ്റ്റ് ആയിട്ട് വന്നിട്ടില്ല. അത് നമ്മൾ ഉണ്ടാക്കിയ മെത്തേഡിൻ്റെയാണ്. നമ്മൾ സ്പഞ്ചൊക്കെ വെച്ചിട്ട് ഒന്നുകൂടി അമർത്തിയായിരുന്നെങ്കിൽ ഇച്ചിരി കൂടി റഫ് അല്ലാതെ കിട്ടിയേനെ. പക്ഷെ നോക്കിയേ നല്ല അടിപൊളിയായിട്ടില്ലേ നമ്മളുടെ paper. ഇത് നോക്കി ഇത്തിരി വലിപ്പമുള്ള paper ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വലിയ ഒരു ഡൈയിലാണ് ഇത് ചെയ്തിരുന്നത്. അപ്പോൾ അത് നമ്മൾ ഇതുപോലെ തന്നെ മുറിച്ചെടുക്കുകയാണേ. അപ്പോൾ ദേ കട്ട് ചെയ്തെടുത്തു.
ഇനി നമ്മളിത് ഇതിൽ നിന്ന് നെറ്റ് വേർതിരിച്ചെടുക്കുകയാണേ. ആയി, ആ ശബ്ദം കേൾക്കാൻ ഒരു പ്രത്യേക രസാട്ടാ. മക്കളെ, താമരപ്പൂവിൻ്റെ ഇതളുകൊണ്ട് ഇത്രയും വലിപ്പത്തിലുള്ള paper നമ്മൾ ഉണ്ടാക്കിയെടുത്തേക്കാണ്. നോക്കിയാൽ ഇത്രയും വലിപ്പത്തിലുള്ള വലിയ paper ഇട്ടാ കണ്ടാ, അടിപൊളി കണ്ടാ. അപ്പൊ ദേ നമ്മളുടെ ഈ ഒരു paper എത്രത്തോളം സോഫ്റ്റ് ആണെന്ന് ഇത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. കാറ്റ് വരെ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് എടുത്തു പോകുന്നുണ്ട്. അതായത് കാറ്റ് വരെ പിടിച്ചു കഴിഞ്ഞാൽ പറന്നു പോകുന്ന ടൈപ്പിലാണ്. അപ്പൊ നമ്മളിത് ഇത് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ റോൾ ചെയ്തെടുക്കാം കേട്ടോ. കണ്ട, ശരിക്കും നമ്മളുടെ ആ ഒരു പേപ്പറൊക്കെ റോൾ ചെയ്യുന്ന പോലെ റോൾ ചെയ്തെടുക്കാൻ പറ്റും നമ്മളുടെ ഈ ഒരു താമരപ്പൂവിൻ്റെ ഇതൾ കൊണ്ട് ഉണ്ടാക്കിയ paper. ഇത്ര സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു സാധനം നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പോൾ ഇതിൽ ചെയ്യാൻ പോകുന്ന വർക്കും സ്പെഷ്യൽ ആവണ്ടേ? അപ്പൊ എൻ്റെ അറിവിൽ ഇതിൽ വർക്ക് ചെയ്യാൻ പറ്റിയ ഒരാളെ എനിക്കറിയുള്ളൂ. അത് വേറെ ആരുമല്ല, നമ്മുടെ സ്വന്തം കൊടുങ്ങല്ലൂരിന്റെ അഹങ്കാരം, നമ്മുടെ ഡാവിഞ്ചി സുരേഷ് ഏട്ടൻ. അപ്പൊ സുരേഷ് ഏട്ടന്റെ കയ്യിലേക്ക് നമ്മൾ ഈ സാധനം അങ്ങോട്ട് എടുത്ത് കൊടുക്കും. സുരേഷ് ഏട്ടൻ എന്ത് ഇതിൽ ഇഷ്ടപ്പെട്ട് വരയ്ക്കാനായിട്ട് തോന്നുന്നു അത് സുരേഷ് ഏട്ടനെ കൊണ്ട് വരപ്പിക്കും. അപ്പോൾ ഇതുവരെ സുരേഷ് ഏട്ടനോട് നമ്മളിത് പറഞ്ഞിട്ടില്ല. അവിടെ ചെന്നൊരു റിക്വസ്റ്റ് ആയിട്ട് നമ്മളിത് അങ്ങോട്ട് കൊടുക്കാൻ പോവാണേ. അങ്ങനെ നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ സ്വന്തം ഡാവിഞ്ചി സുരേഷേട്ടൻ്റെ വീട്ടിലെത്തി. വന്നു കഴിഞ്ഞപ്പോൾ തന്നെ പണിപ്പുരയിലാണ്. ഞാൻ എപ്പോൾ വന്നാലും പണിപ്പുരയിലായിരിക്കുള്ളൂ, എന്തെങ്കിലും പുതിയ ആർട്ട് വർക്കായിട്ട്. സുരേഷ് ഏട്ടാ, ഇതെന്താന്ന് ഞാൻ ചോദിക്കേണ്ട ആവശ്യമില്ല, കണ്ടെല്ലാവർക്കും അത് മനസ്സിലായിട്ടുണ്ടാവും.
ഇത് വയനാടിൻ്റെ ഒരു സഹായമായിട്ട് നമ്മൾ ചെയ്തൊരു വർക്കാണ്.
നമ്മളെല്ലാവരും ഞെട്ടിച്ച വയനാട്ടിലെ ചൂരൽമലയിലുണ്ടായ ആ ഒരു ഉരുൾപൊട്ടലിൻ്റെ ഒരു നേർക്കാഴ്ച തന്നെയാണ് കേട്ടോ ഇവിടെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ആ ഒരു മരപ്പാലവും അതുപോലെ അതിനുശേഷം നിർമ്മിച്ച ബേലിപ്പാലവും അങ്ങനെ എല്ലാം, അതായത് ഏകദേശം ഒരു എട്ട് കിലോമീറ്ററോളം ദൂരത്തിലുള്ള ഒരു മിനിയേച്ചറാണ് ചെയ്തിരിക്കുന്നത്. ഇനി വരുന്ന തലമുറയിലെ കുട്ടികൾക്ക് എന്താണ് ഉരുൾപൊട്ടൽ, പാരിസ്ഥിതിക പ്രശ്നങ്ങൾ, ഇതുകൊണ്ട് ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകളെല്ലാം പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ഇതെന്താണ് കുറേ നേരമായി ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു കയ്യിലൊരു paper.
ഞാനിതെന്താ ചോദിക്കാത്തത് ചോദിക്കാത്തതെന്ന് വെച്ചിരിക്കുകയായിരുന്നു. സുരേഷ് ഏട്ടാ, ഇത് നമ്മൾ പുതിയൊരു പ്രൊജക്റ്റിന്റെ ഭാഗമായിട്ട് ചെയ്തിട്ടുള്ളൊരു പേപ്പറാണ്. paper എന്നുള്ള രീതിയിൽ അത്ര പെർഫെക്ഷൻ പ്രതീക്ഷിക്കരുത്. ഇത് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് എന്തിനെന്നറിയോ?
ഇത് എന്ത് ഇല്ല.
ഇത് താമരപ്പൂ കൊണ്ട് മാത്രമായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന പേപ്പറാണ്.
ഓ അല്ല, ഇത് ഇത് നിങ്ങൾ തന്നെ ഉണ്ടാക്കിയാണ്?
താമരപ്പൂവിൻ്റെ ഇതള് നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ്.
അത് ദൈവമേ, ചെയ്തിരുന്നു.
ഇതിന് മുമ്പ് പുല്ല് വെച്ച് നമ്മൾ ഉണ്ടാക്കിയായിരുന്നു. ആ അപ്പോൾ അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഒരു പേപ്പറിൽ ഞാൻ ആലോചിച്ച് കഴിഞ്ഞപ്പോൾ ഇതിലൊരു ആർട്ട് വർക്ക് ചെയ്യണമെങ്കിൽ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് കിട്ടണമെങ്കിൽ അത് സുരേഷ് ചേട്ടൻ തൊടണം എന്നൊരു എന്നൊരു ചിന്ത എനിക്ക് ഉണ്ടായിരുന്നു.
ഇത് എനിക്ക് കിട്ടിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നത്.
അപ്പോൾ ഈ ഒരു paper ഞാൻ അങ്ങോട്ട് ഏൽപ്പിക്കുകയാണ്.
Thank you.
എനിക്ക് ഇതിന് നല്ലൊരു എന്താ പറയുക, ഞാൻ വേറെ ഒന്നും പറയുന്നില്ല. ചേട്ടൻ ഇതിൽ എന്താണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ചെയ്തോ, എനിക്കതിന്റെ റിസൾട്ട് മാത്രം കണ്ടാൽ മതി.
താമര ഇത് സത്യത്തിലൊരു ക്യാൻവാസ് പോലെ തന്നെയാണ് ഇത്.
അങ്ങനെ നമ്മളുടെ താമരപ്പൂ കൊണ്ടുണ്ടാക്കിയ paper കലാകാരൻ്റെ ക്യാൻവാസായി മാറുന്ന കാഴ്ചയാണ്. ആദ്യം ഒരു റഫ് സ്കെച്ച് ചെയ്തു, അതിനുശേഷം ദേ ചായങ്ങളൊക്കെ മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ പേപ്പറിന് ദൃഢത കിട്ടാനായിട്ട് ഒരു ബോർഡ് മേക്കി ഒട്ടിച്ചതിന് ശേഷമാണ് പെയിൻറ്റ് ചെയ്യുന്നത്. നമ്മൾ നോക്കിയിരിക്കെ തന്നെ പടം പടപടാന്ന് പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഞെട്ടിപ്പോയി ഇത്ര സ്പീഡിൽ ചെയ്യുന്നത് കണ്ടിട്ട്. സുരേഷ് എന്നെ ഇടയിൽ ഞാനൊന്ന് ശല്യപ്പെടുത്തിയേക്കാണ്. സുരേഷ് ഏട്ടാ, എന്തായി നമ്മളുടെ ചിത്രം?
ഞാൻ ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് എന്താ പറയാ, ലോക ലോകത്തിലാദ്യമായിട്ടാണെന്നായിരിക്കും ചിലപ്പോൾ എനിക്ക് ഇങ്ങനത്തെ ഒരു ഈ ഒരു താമര ആ താ ഒരു മീഡിയത്തിൽ വർക്ക് ചെയ്യാൻ കഴിയുന്നത്, ഒരു ക്യാൻവാസിൽ വർക്ക് ചെയ്യാൻ കഴിയുന്നത്.
മീഡിയം ആ
അത് തന്നെ വലിയൊരു സന്തോഷത്തിലാണ് ഞാൻ. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ലോകത്തിൽ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോന്ന് എനിക്കറിയില്ല, പക്ഷേ ഇല്ല.
എൻ്റെ അറിവിലില്ല.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ ഒരു ഭാഗ്യം ഈ ലോകത്ത് കിട്ടിയിരിക്കുന്നത് എനിക്കാണ്. ഈ ഒരു ക്യാൻവാസിൽ, ഈ താമര ഇതൾ കൊണ്ടുള്ളൊരു ക്യാൻവാസിൽ വരയ്ക്കാനുള്ളൊരു ഭാഗ്യം.
അടിപൊളി. രണ്ട് ദിവസം കഴിഞ്ഞിട്ടുള്ള കാഴ്ച കേട്ടാ. ദേ സുരേഷ് ഏട്ടാ, എന്തായി നമ്മുടെ പടം? ദേടാ ദേ നോക്കിയേ മക്കളെ, ഇരിക്കണം നോക്കി.
ശരിക്ക് നമ്മുടെ മഹാനായിട്ടുള്ള രാജാ രവിവർമ്മയുടെ ഒരു ചിത്രമാണുള്ളത്.
ആ
അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഒരു ടോണൊന്നും നമുക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. പഴയൊരു കാലത്തൊരു ഓയിൽ പെയിന്റിങ് ആണല്ലോ അത്.
ആ
ഇത് നമ്മൾ അക്രലിക്കിലാണ്, അതും താമര ഇതൾ കൊണ്ടുള്ളൊരു ക്യാൻവാസിലാണ് ചെയ്തിരിക്കുന്നത്.
ക്യാൻവാസിലാണ് ചെയ്തിരിക്കുന്നത്.
അപ്പൊ അതിൻ്റെ ഒരു പെയിന്റിങ്ങിലുള്ളൊരു വ്യത്യാസം ചിലപ്പോ ഒക്കെ കാണാം. പിന്നെ ഓരോരുത്തരും അവരുടേതായ സ്റ്റൈൽ ഉണ്ടാവുമല്ലോ. അപ്പൊ ആ സ്റ്റൈൽ ഇതിൻ്റെ അകത്ത് എൻ്റെ സ്റ്റൈൽ ചിലപ്പോൾ കുറച്ച് ഇതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ടാവും.
ഓക്കെ, അടിപൊളി. പിന്നെ കൂടുതലായിട്ട് എനിക്ക് തോന്നിയത് രവിവർമ്മ ചിത്രത്തില് ഇത്രത്തോളം താമരപ്പൂ ഞാൻ കണ്ടിട്ടില്ല.
ശരി, ഇല്ല, ശരിക്കും ഈ ചിത്രം ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ ശരിക്കും, രണ്ടാ ഇത്രയേ ചിത്രമുള്ളൂ.
ആ ആ ആ
പക്ഷെ നമ്മളുടെ ക്യാൻവാസ് കുറച്ച് വലുതായതുകൊണ്ട് നമ്മൾ അടിയിൽ പിന്നെ താമരപ്പൂവിൻ്റെ ഒരു ഇതൾ കൊണ്ടാണല്ലോ നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഏതായതുകൊണ്ട് അതിനെ കൂടുതൽ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ മെയിനായിട്ട് അതെ അതെ ഈ ഒരു പോർഷൻ താമരകൾ കൊണ്ട് നിറച്ച് വെച്ചിട്ടുണ്ട്.
അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. നോക്കി, അടിപൊളി. സുരേഷ് ഏട്ടാ ഭയങ്കര ഹാപ്പി.
ആ
അതായത് നമ്മൾ നമ്മളുണ്ടാക്കിയ ഒരു paper ജീവൻ വെച്ചത് ഇപ്പോഴാണ്.
എനിക്കും ഹാപ്പിയായി.
അതും പ്രശസ്തമായിട്ടുള്ളൊരു പടം ചേട്ടന്റെ കൈ കൊണ്ട്.
ഈ ചിത്രത്തിനൊരു പ്രത്യേകത കൂടിയുണ്ട്.
ആ
ശരിക്ക് ഈ ഒക്ടോബർ രണ്ട്, ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ രണ്ട് എന്ന് പറയുന്നത് ഇന്ന് ആ ഇന്ന് നൂറ്റി പതിനെട്ടാമത് ചരമദിനമാണ്.
ഇന്ന് ആ
ഈ രാജാ രവിവർമ്മയുടെ നൂറ്റി പതിനെട്ടാമത് ചരമദിനമാണ്.
ഓ
ആ ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ ഒരു ചിത്രം കോപ്പി ചെയ്ത് വരച്ച് എനിക്ക് സമ്മാനിക്കാൻ കഴിഞ്ഞതും, അതും താമര ഇതളിലുള്ളൊരു ചിത്രമാകുമ്പോൾ അതിൻ്റെ ഒരു
സ്പെഷ്യൽ ഡേ ആണ്. ഓ അയ്യോ, ഒരു രക്ഷയില്ല. അത് അത് അടിപൊളിയായിട്ടോ.
വലിയൊരു ഭാഗ്യമാണ്
അയ്യോ നോക്കിയേ, പടം നോക്കിയേ. ഇതേ സുരേഷ് ചേട്ടൻ, ഇതിന് മുമ്പ് ഞാൻ കണ്ടിട്ടുള്ളതാണ്, പക്ഷെ ഇത് ഇതേപോലെ ഈ സൈസിലായിരിക്കും ഇങ്ങനെ ഇരിക്കുന്ന പ്രതീക്ഷയില്ല. എനിക്കൊരു ഫോട്ടോ മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞാൻ വിചാരിച്ചു ഡിജിറ്റൽ ആർട്ട് ചെയ്തായിരിക്കും. അതായത് എന്റെ കല്യാണത്തിന് സുരേഷ് വിളിച്ചിട്ട് സുരേഷന് വരാൻ പറ്റിയില്ല.
ഇത്.
അന്ന് ഇന്ദ്രജിത്താണ് വന്നായിരുന്നേ, മോനാണ് വന്നിരുന്നത്.
അതെ അതെ, മകനാണ് വന്നത്.
അപ്പോ അന്ന് വരച്ച പടം അല്ലേ?
ഇത് ഞാനന്ന് ദുബായിലായിരുന്നു. അപ്പൊ ദുബായിലിരുന്നുകൊണ്ട് വാട്ടർ കളർ പേപ്പറിൽ വാട്ടർ കളറിൽ ചെയ്തൊരു വർക്കാണത്.
ഓ അടിപൊളി. അങ്ങനെ മച്ചാന്മാരെ നമ്മളുടെ ഒരു സ്വപ്നം കൂടി പൂവണിഞ്ഞേക്കാണ്. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ, നമ്മുടെ താമരപ്പൂ വെച്ചൊരു paper ഉണ്ടാക്കിയിട്ട് അതിൽ ഒരു പടം വരപ്പിക്കണം. അതും സുരേഷ് എന്നെ കൊണ്ട് തന്നെ വരപ്പിച്ചു. നമ്മൾ ഭയങ്കര ഹാപ്പി. എന്തായാലും ഈ പടം കുറച്ചാൾ കഴിയുമ്പോൾ നമ്മുടെ ചുമരുമ്മ കയറ്റാനുള്ളതാണ്. അത് കയറ്റി കഴിയുമ്പോൾ കാണിച്ചു തരാട്ടാ. അപ്പോൾ നീ കണ്ട ഈ കാണുന്ന താമരപ്പൂവ് നമ്മൾ ഉണ്ടാക്കിയെടുത്ത paper, ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ സംഭവം ഭയങ്കര ഹാപ്പി. എന്തായാലും നമ്മുടെ താമരപ്പൂണ്ട് ഉണ്ടാക്കിയ പേപ്പറിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മളത് ഒരു paper ഷീറ്റ് എന്തായാലും ഇത് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും നമ്മുടെ കയ്യിലുണ്ടാവും. ഇതുപോലെ തന്നെ നമ്മുടെ ഓ ഭയങ്കര കാറ്റ് പുല്ലിൻ്റെ paper ഉണ്ടാക്കിയതും നമ്മുടെ കയ്യിൽ ഓർമ്മയ്ക്കായിട്ട് നമ്മൾ ഒരു ഷീറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതേ കണ്ടാ, ഏയ് കണ്ടാ നോക്കി എന്ത് രസമാന്ന് നോക്കി അതിൻ്റെ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ. ഇത്രയൊന്നും പോരട്ടാ, നമുക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടണമെങ്കിൽ നമ്മളുടെ സ്വന്തം experiment കൂടി ചെയ്യണം. വേറെ ഒന്നുമല്ല, നമ്മുടെ പ്രിൻ്റർ ടെസ്റ്റ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദേ നമ്മളുടെ paper നമ്മളത് ഒരു എ ഫോർ ഷീറ്റിൻ്റെ സൈസിൽ കട്ട് ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം നമ്മളിത് ഒരു ചെറിയ ഫോട്ടോ നമ്മളുടെ താമരപ്പൂവും പിടിച്ച് നിൽക്കണത് ഒന്ന് എഡിറ്റ് ചെയ്തെടുത്തു. പ്രിന്റ് ചെയ്താലോ മച്ചാമാരെ? ഇത് നമ്മളിത് പ്രിൻ്ററിലിട്ട് പ്രിന്റ് ചെയ്യാനായിട്ട് പോവാണ്. എൻ്റെ മക്കളെ, എന്താണ് ഈ കാണുന്നത്? ദേ വന്ന് നമ്മുടെ പ്രിന്റ് വന്നെ നോക്കി. ഇത്ര റഫാണെങ്കിലും അതിൽ പ്രിന്റ് വരുന്നുണ്ട്. അടിപൊളി. ഇനി ഇതിനെ പറ്റി വേറെ ഒന്നും പറയാനില്ല. ആവോ ബേട്ട ആവോ. അങ്ങനെ നമ്മളുടെ ആഘോഷിക്കൂ ആഘോഷിക്കൂ. അങ്ങനെ ദേ നമ്മളുടെ താമരപ്പൂ കൊണ്ടുണ്ടാക്കിയ പേപ്പറിലും നമ്മൾ പ്രിന്റ് ചെയ്തേക്കാണ് മച്ചാമാരെ. ദേ നോക്ക്. അങ്ങനെ നമ്മൾ പ്രിന്റ് ചെയ്ത paper ദേ ഇവിടെ ആണടിച്ച് തൂക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഇതിനെ തൊട്ടടുത്ത് തന്നെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് മുമ്പുണ്ടാക്കിയ നമ്മളുടെ പുല്ലുകൊണ്ടുള്ള paper നമ്മൾ ഫ്രെയിം ചെയ്തിട്ടുണ്ട്. അതിന് തൊട്ടടുത്ത് തന്നെയായിട്ട് ദേ നമ്മൾ നമ്മളുടെ സ്വന്തം താമരപ്പൂ കൊണ്ടുണ്ടാക്കിയ paper ദേ ഇവിടെ ഫ്രെയിം ചെയ്ത് വെക്കുകയാണ്. അങ്ങനെ ദേ ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാനുള്ള നേരായിക്കാണ് മച്ചാന്മാരെ. അപ്പോൾ എല്ലാം വിചാരിച്ച പോലെ ഭയങ്കര ഹാപ്പി ആയിട്ട് നടന്നതിൻ്റെ സന്തോഷമുണ്ട്. അപ്പോൾ ഇതേപോലെ ഇനി ഏതെങ്കിലും വേറെ മീഡിയ വെച്ചിട്ട് നിങ്ങൾക്ക് paper ചെയ്ത് കാണണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അടിയിൽ കമൻറ്റ് ചെയ്തോട്ടെ, നമുക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വൈൻഡ് അപ്പ് ചെയ്യാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ മച്ചാന്മാരെ, ഇതിൽ തന്നെ വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ ക്യാമറ മച്ചാൻ പ്രവീണോടൊപ്പം it's me Jio Joseph signing out.